ഇന്നലെ എറണാകുളത്ത് വെച്ച് നടന്നിട്ടുള്ള ഒരു ഫംഗ്ഷനിൽ നമ്മൾക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള നടൻ asif ali സംഗീത സംവിധായകൻ ramesh narayanan കൊണ്ട് അപമാനിതനായിട്ടുണ്ട്. എന്താണ് സംഭവം, എങ്ങനെയാണ് അപമാനിതനായിട്ടുള്ളത്? നമ്മൾക്ക് ആ വിഷ്വൽസ് കണ്ടിട്ട് വരാം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായൺ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ ramesh narayanan സാറിന് asif ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ malayalam സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ ramesh narayanan.
ഇതാണ് സംഭവം. ഇത് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ mt സാറിന്റെ 91-ാം ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് അദ്ദേഹം തിരക്കഥ രചിച്ചിട്ടുള്ള 9ഓളം സിനിമകളുടെ OTT റിലീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു ഇന്നലെ എറണാകുളത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു പരിപാടി അദ്ദേഹത്തിന്റെ സിനിമകളുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിട്ടുള്ള സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകരെയും അവിടെ അനുമോദിക്കുന്നുണ്ടായിരുന്നു. മൊമെന്റോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവിടെ ആദരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഫംഗ്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പരിപാടിയിൽ ramesh narayanan എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംഗീത സംവിധായകന് മൊമെന്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് ആസിഫ് അലിയെ ക്ഷണിച്ചു. asif ali ക്ഷണിച്ചു, അദ്ദേഹം വന്നു, മൊമെന്റോ കൊടുത്തു. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വീഡിയോയിൽ കാണാൻ പറ്റും asif ali കൊടുക്കുന്ന മൊമെന്റോ ramesh narayanan സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ ആസിഫ് അലിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കുക പോലും ചെയ്യുന്നു. സാധാരണഗതിയിൽ ഓരോ അംഗീകാരമൊക്കെ കിട്ടുന്ന സമയത്ത് മൊമെന്റോയോ പ്രശസ്തി പത്രം എന്തായാലും കിട്ടുന്ന സമയത്ത് അത് നൽകുന്ന ആളെ നമ്മൾ ഷേക്ക് ഹാൻഡ് ചെയ്യും അല്ലെ, ഒന്ന് ചിരിക്കും, അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയും ചെയ്യും. പക്ഷെ ഇതൊന്നും ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് മുഖം തിരിച്ചുകൊണ്ട് സാധനം വാങ്ങിയിട്ട് പിന്നെ അയാൾ ചെയ്യുന്നത് അപ്പുറത്ത് നിന്ന് സംവിധായകൻ ജയരാജനെ ഇങ്ങോട്ട് മാടി വിളിക്കുന്നതാണ്. മാടി വിളിച്ചിട്ട് asif ali കൊടുത്തിട്ടുള്ള ആ മൊമെന്റോ ജയരാജന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് വീഡിയോയിൽ കാണാൻ പറ്റും, തിരിഞ്ഞു നിന്നിട്ടുള്ള മൊമെന്റോ പ്രേക്ഷകർക്ക് കാണുന്ന വിധത്തിൽ നേരായി പിടിച്ചിട്ട് ഈ സംവിധായകൻ വാങ്ങുന്നു. എന്നിട്ട് അയാൾക്ക് ഷേക്കാന കൊടുക്കും, അയാളെ കെട്ടിപ്പിടിക്കുന്നു, ചിരിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അതായത് asif ali എന്ന വ്യക്തിക്ക് കറിവേപ്പിലയുടെ വില പോലും നൽകിയിട്ടില്ല എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുള്ള ഒരു കാര്യമാണത്. കാരണം അത്രയും നമുക്കൊക്കെ അറിയാം, asif ali എന്ന് പറഞ്ഞത് നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ ഇടം പിടിച്ചിട്ടുള്ള യുവ നടന്മാരിൽ ഒരാളാണ്. asif ali കൊടുത്തിട്ടുള്ള മൊമെന്റോ സ്വീകരിക്കാതിരിക്കത്തക്ക വണ്ണം ആസിഫ് അലിക്ക് എന്ത് കുറവാണ് ഉള്ളത് എന്നതാണ് ചിന്തിക്കേണ്ടത് വിഷയം. ഈ വീഡിയോ വൈറലായതിനു ശേഷം ഇയാളുടെ വാർത്താ സമ്മേളനം വന്നിട്ടുണ്ട്, നമുക്ക് കേട്ടോക്കാം.
ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. വിശ്വസിക്കുന്നു.
അതാണ് asif അലിയാണ് തരുന്നുള്ള കാര്യം ഇയാൾക്ക് അറിയില്ല, അതാണ് വിഷയം. asif അലിയാണ് തരുന്നത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു അല്ലേ? ബാക്കി കേൾക്കാം നമുക്ക് കേട്ടോ.
വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയാം. ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്
വിശ്വസിക്കണില്ല, വിശ്വസിക്കുന്നുണ്ടെങ്കിലില്ല എന്നുള്ള അങ്ങനത്തുള്ള പറച്ചിലൊന്നും വേണ്ട, വിശ്വസിക്കുന്നില്ല, അതന്നാണ്.
ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്ങിന്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. asif ali ഞാൻ
ഉവ്വ, അത്രയും ശബ്ദം ഉണ്ടാകുന്ന സമയത്ത് അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇയാള് സ്റ്റേജിന്റെ മുന്നിലാണ് ഇരിക്കുന്നത്, പക്ഷെ ഇയാൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. സൂപ്പറാ, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ,
സ്റ്റേജിലല്ല കയറിയത്.
ഞാൻ താഴെ നിൽക്കുന്നത്.
ഓ, നെക്സ്റ്റ്. അയാള് സ്റ്റേജിലല്ല, സ്റ്റേജിന്റെ താഴെയാണ് ഇരിക്കുന്നത്. സ്റ്റേജിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല തോന്നുന്നു അല്ലേ? കേൾക്കാം നമുക്ക്.
അപ്പൊ asif ali ഓടി വരുന്നു, തരുന്നു. പിന്നെ asif ali അവിടെ കുറച്ച് കാണുന്നില്ല. പിന്നെ അപ്പൊ തന്നെ
ഓ, asif ali ഓടി വരുന്നു, തരുന്നു, ആസിഫ് അലിയെ പിന്നീട് കാണുന്നില്ല അല്ലെ? ഒന്നുകൂടെ നോക്കട്ടോ കേട്ടോ.
കുറച്ച് കാണുന്നില്ല. പിന്നെ അപ്പൊ തന്നെ അങ്ങ് മറഞ്ഞു asif ali.
ആ, asif ali മൊമെന്റോ തന്ന് asif ali അങ്ങ് മറഞ്ഞു പോയി. asif ali കാണാനില്ല, asif ali അങ്ങ് മറഞ്ഞു പോയി. asif ali മായാവില്ലേ മറഞ്ഞു പോവാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ തള്ളാണല്ലോ തള്ളുന്നത്.
വെരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ഈ സിനിമ ചെയ്യാൻ വിളിച്ചത്. അപ്പൊ അദ്ദേഹം എന്നെ മറന്നതാണോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ആ സമയത്ത് എന്നെ വിളിക്കണ്ടായിരുന്നു. കാരണം ബാക്കിയെല്ലാ മ്യൂസിക് കമ്പോസേഴ്സിനെ വിളിച്ചപ്പോ എന്നെ മറന്നുപോയി, എന്തെന്ന് അറിയത്തില്ല.
അതെ, യൂസുഫ് അലി സാറ് അദ്ദേഹമായിരുന്നു അദ്ദേഹത്തെ വിളിക്കേണ്ടിയിരുന്നത്. പക്ഷെ എന്തുകൊണ്ടും ഇയാളെ വിളിച്ചില്ല, ഇയാളെ മറന്നു പോയി തോന്നുന്നു. അതായത് ആരൊക്കെ വിളിക്കണം ആരൊക്കെ വിളിക്കണ്ട എന്നുള്ള കാര്യം അതിൽ സംഘാടകർക്കും അതിന്റെ പ്രോഗ്രാമുകൾ നടത്തുന്ന ആളുകൾക്കും എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം എന്നുള്ളതാണ്. നമ്മൾക്ക് ഇദ്ദേഹം തന്നെ പറയുന്ന വാക്കുകൾ നമ്മൾ ഒന്ന് വളച്ചൊടിച്ച് പറയുന്നതെന്നല്ല, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. ഓക്കെ ആണല്ലോ അല്ലെ? ക്ലിയർ ആയില്ലേ? ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം കേട്ടോ.
എന്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശമില്ല, ഒരിക്കലും അപമാനിക്കില്ല.
ഇല്ല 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 ഇല്ല, അപമാനിച്ചിട്ടില്ല, അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതേപോലെ ഒരു പൊതു പരിപാടിയിൽ asif ali എന്ന് പറഞ്ഞ ഒരു മനുഷ്യന് നമ്മൾക്കൊക്കെ അറിയാം, സിനിമകളിൽ സജീവമായിട്ട് നിൽക്കുന്ന മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരാളെ പൊതുവേദിയിൽ അപമാനിച്ചിട്ടേ ഇല്ല. മലയാളികൾ ആരും ഒന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും കണ്ണും പൂട്ടിയിട്ടിരിക്കണം, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. ഇയാള് ഒരു പാവം നിഷ്കൊല്ല പാവപ്പെട്ട മനുഷ്യനാണ്. ഓക്കെ, മനസ്സിലായല്ലോ അല്ലെ?
പടമുണ്ട്, രഞ്ജിത്തിന്റെ ക്രൂസ് വന്നു, അതിന്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെന്റ് കൊടുക്കാൻ. അപ്പൊ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും വിളിക്കുന്നുണ്ട്. അപ്പൊ ജയരാജന്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെ വിളിക്കുന്നു. എന്റെ പേര് അവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല.
യെസ്, രഞ്ജിത്ത് എന്ന സംവിധായകന്റെ അവരുടെ ക്രൂസിനെല്ലാം വിളിച്ചിട്ടുണ്ട്. അവരുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പിന്നീട് വരുന്നത് ജയരാജ് എന്ന സംവിധായകന്റെ ആളുകളെ ആദരിക്കുന്ന ചടങ്ങാണ്. അതിൽ പെടുന്ന ആളാണ് നമ്മളുടെ ഈ കഥാനായകനായിട്ടുള്ള ramesh narayanan പറഞ്ഞത്. പക്ഷെ ഇദ്ദേഹത്തെ മാത്രം ആ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ബാക്കിയുള്ള ജയരാജ് ആ ക്രൂവിലുണ്ടായിരുന്ന എല്ലാ മനുഷ്യരെയും വിളിച്ചിട്ടുണ്ട്, ഇയാളെ മാത്രം വിളിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ ചെറുതായിട്ട് എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റ് ആയി. പക്ഷെ ഓക്കെ, നോ പ്രോബ്ലം. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ MTയുടെ മോളെടുത്ത് അശ്വതി എടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ,
ഓ അതെ, അതെ, ശ്രുതിയടുത്ത് ചോദിച്ചു ഞാൻ പൊക്കോട്ടെ. അതെ അതെ, പാവം. ആ ശബ്ദത്തിലൊരു ഇടർച്ചൊക്കെ കാണാതിരിക്കരുത് കേട്ടോ. ഇദ്ദേഹത്തെ മനഃപൂർവ്വം ആരും വിളിക്കാതിരിക്കണമെന്നല്ല, പാവമാണ്, കരയുന്നത് സാരമില്ല. ഓക്കെ, നെക്സ്റ്റ് പോവാട്ടോ.
പണ്ടത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോ അശ്വതി പറഞ്ഞു, അയ്യോ സാറ്, സാർ മൊമെന്റോ, സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെന്റോ വാങ്ങിച്ചിട്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പൊ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് ആ കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ അപ്പോൾ ഞാൻ താഴെ നിൽക്കുന്നു, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ. കോമ്പയർ പറയുന്നുണ്ട് എന്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാ വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എന്റെ പേര്.
അതെ, സന്തോഷ് നാരായണൻ എന്നാണ് വിളിക്കുന്നത്. എന്ത് രസത്തിലാ ചിരിക്കുന്നത്. ഇതാണ് asif ali എന്ന വ്യക്തിയും ramesh narayanan തമ്മിലുള്ള വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ആസിഫ് അലിനെ ഈ കണ്ട മലയാളികൾ, കോടിക്കണക്കിലുള്ള മലയാളികൾ, ലക്ഷക്കണക്കിന് മലയാളികൾ മൊത്തത്തിൽ അറിയാം. ramesh narayanan എന്ന് പറയുന്ന വ്യക്തിനെ അവിടെ അവതരിപ്പിക്കാൻ വന്നിട്ടുള്ള ആ ഒരു അവതാരകയ്ക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് വസ്തുത. അവിടെയാണ് ആ ഒരു വ്യത്യാസം കിടക്കുന്നത്.
കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പൊ അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. asif ali
അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ, ശ്രദ്ധിക്കുന്നേ ഇല്ല. പക്ഷെ ഇതെല്ലാം നമ്മൾ കേട്ടു പോയിട്ട് ശ്രദ്ധിക്കാതെ ശ്രദ്ധിച്ചതാണ്, കുറ്റം പറയാൻ പറ്റൂല. ramesh narayanan ബാക്കി രോദനങ്ങൾ കേൾക്കാൻ നോക്ക് കേട്ടോ. ഇനിയിപ്പോ ഞാൻ പേര് പറയാൻ തെറ്റി പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്. എന്തായാലും നമുക്ക് ബാക്കി കേൾക്കാം.
ഇത് തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഓ,
ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്.
എവിടെ വീഡിയോ? എവിടെ? ഞങ്ങളാരും കണ്ടില്ലല്ലോ. ഒരുപാട് സെർച്ച് ചെയ്തു, ഒരുപാട് വീഡിയോകൾ കണ്ടു, ഒരുപാടധികം വീഡിയോകൾ കണ്ടു. സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള കുറെ കുറെ വീഡിയോകൾ കണ്ടു. ആസിഫിലെ ആ മൊമെന്റം നിങ്ങളുടെ കയ്യിൽ തരുന്നത് നേരിക്ക് മുഖം കൊടുക്കാതെ ചിരിക്കുക പോലും ചെയ്യാതെ മൊമെന്റം വാങ്ങിക്കുന്നതും, എന്നിട്ട് അപ്പുറത്തുനിന്ന് ജയരാജനെ കൈ കാണിച്ച് വിളിച്ചിട്ട് ആ മൊമെന്റം കൊടുത്തിട്ട് വീണ്ടും രണ്ടും കൈയിട്ട് സ്വീകരിക്കുന്നതും അയാൾക്ക് ഷെയ്ക്കാനെ കൊടുക്കുന്ന അയാളെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ആസിഫ് അലീനെ തോളിൽ തട്ടുന്നതോ ആസിഫ് അലിനെ ഒരു ചെറിയൊരു ചിരി സമ്മാനിക്കുന്നത് പോലും ഞങ്ങളാരും സോഷ്യൽ മീഡിയയിൽ ഞങ്ങളാരും വീഡിയോയിൽ കണ്ടിട്ടില്ല. asif ali പക്ഷെ വളരെ പക്വമായിട്ട് വളരെ ജെന്റിൽമാൻ ആയിട്ട് അവിടെ പ്രതികരിച്ചു. അദ്ദേഹത്തിന് ഇങ്ങനെ സാധിക്കുന്നത് എന്നുള്ളിടത്താണ് അദ്ദേഹത്തിന്റെ മാന്യതക്കാണ് നമ്മൾ 100 മാർക്ക് കൊടുക്കേണ്ടത്. വളരെ സുന്ദരമായിട്ടുള്ള ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അദ്ദേഹം അപ്പുറത്തുള്ള ചെയറിൽ പോയിട്ടിരിക്കുകയാണ്. അതിനോട് കൂടിയിട്ടാണെങ്കിൽ പോലും ആസിഫ് അലിന്റെ ആ ഒരു പക്വതയെ, ആ ഒരു മാന്യതയെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാനും ഒരു നിർവാഹമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് asif ali എന്ന മനുഷ്യനെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കുടിയിരിക്കുന്നത്. എന്താണ് ഇവിടെ പ്രശ്നം? ആസിഫ് അലിയുടെ സീനിയോറിറ്റി ആണോ പ്രശ്നം, അതോ asif ali എന്ന അയാളുടെ പേരാണ് ഇവിടെ പ്രശ്നമായിട്ടുള്ളത്? എന്തായിരുന്നാലും ജയരാജ് ചെയ്തിട്ടുള്ള ആ മറ്റേടത്തെ പരിപാടി ഉണ്ടല്ലോ, asif ali കൊടുത്തിട്ടുള്ള മൊമെന്റ് ജയരാജിന് കൈകാട്ടി വിളിച്ച് ജയരാജിന് കൊടുത്ത് ജയരാജ് ഒരു എളുപ്പം കൂടാതെ അത് വാങ്ങി, ഇളിച്ചും കൊണ്ട് വാങ്ങി. എന്തൊരു ഉളുപ്പില്ലായ്മ, എന്ത് നാറിയ പണിയാ ചെയ്തിട്ടുള്ളത്. ഇത്രയും ജനങ്ങൾ കാണാൻ അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞ അങ്ങനെയെങ്കിലും ചിന്തിച്ചു. എന്നിട്ട് അത് മറ്റേ ചെങ്ങായി അത് കൈനീട്ടി വാങ്ങി, എന്നിട്ട് രണ്ടാളും കൂടി കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഓ, നാണക്കേട്, നാണക്കേട്. ഇവരൊക്കെ കലാകാരന്മാരെന്ന് വിളിക്കാൻ പറ്റുമോ? എന്തായിരുന്നാലും asif ali നിങ്ങളാണ് താരം. നിങ്ങൾ ആ ചെറിയൊരു ചിരിയോട് കൂടിയിട്ട് അവിടെ തലയുയർത്തി പിടിച്ചിട്ട് അപമാനത്തിന് ഒരു ചിരിയോട് കൂടി നിങ്ങൾ നേരിട്ടിട്ടുള്ള ആ ഒരു മാന്യത ഉണ്ടല്ലോ, അതാണ് ഞങ്ങൾ മലയാളികൾ ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങളാണ് താരം, നിങ്ങളാണ് ഹീറോ, നിങ്ങളാണ് മലയാളികളുടെ ഒക്കെ നെഞ്ചിൽ ഇപ്പോൾ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. മറ്റുള്ളതൊക്കെ ദൂരെ പോട്ടെ, മറ്റുള്ളതൊക്കെ കറിവേപ്പില മാത്രമാണ്. നിങ്ങൾ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുക, ഇനിയും ഇതുപോലെ തന്നെ മലയാളികളുടെ നെഞ്ചിലേക്ക് ഇനിയും ഇനിയും ഉയരത്തിൽ നടന്നു കയറുക.